ഹലോ ഫ്രണ്ട്സ്, ആദർശിൻ്റെയും നയനയുടെയും ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗുണ്ടകളുടെ കയ്യിൽ അകപ്പെട്ട നന്ദുവിനെയും കൂട്ടി ആദർശും അനിയും കൂടെ വീട്ടിലേക്ക് വരിക കേട്ടോ. ആ സമയത്തേക്ക് ഓടിച്ചെന്നിട്ട് നയനേനെ കെട്ടിപ്പിടിച്ച് നന്ദു ചേച്ചിയെന്നും പറഞ്ഞുകൊണ്ട് കരയുകയാണ്. ഈ സമയം ഗോവിന്ദൻ ചോദിക്കുകയാണ്, എന്ത് പറ്റി മോനെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, കുറേ ഗുണ്ടകൾ കൂടി നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയതാണ്. കൃത്യസമയത്ത് ഞങ്ങൾ ഇടപെട്ടത് കൊണ്ട് തന്നെ അതിൽ നിന്ന് ഞങ്ങൾക്ക് മോചിക്കാനായി. തലയ്ക്ക് അടി കിട്ടിയിട്ടുണ്ടെന്ന് അനിയും പറയുകയാണ്. അന്നേരം തന്നെ നന്ദു പറയുകയാണ്, തലയ്ക്ക് അടി കിട്ടിയപ്പോൾ തന്നെ എൻ്റെ ബോധം പോയി ചേച്ചി, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ഇതാരൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരൊക്കെയാണെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പം ആദർശ് പറയുകയാണ്, ആരാണെന്നൊന്നും അറിയത്തില്ല അമ്മ, എന്താണെങ്കിലും ഗുണ്ടകൾ ശരിക്കും പെരുമാറിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരത്തേക്കും അനി പറയുകയാണ്, ഇത് വേറെ ആരുമല്ല, അവളും അവളുടെ വീട്ടുകാരും തന്നെയാണ്, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുന്നു. വേറെ ആരുമല്ല, എൻ്റെ ഭാര്യയും അവളുടെ അച്ഛനും അമ്മയും മാത്രമാണ് ഇതിന് പിന്നിൽ. ഇവിടെ വന്നപ്പം ഏട്ടത്തിനെ പിടിച്ച് തള്ളിയില്ലേ, അതിന് നന്ദു അവളെ ശരിക്കും പെരുമാറിയില്ലേ, തൊഴിച്ചൊരു മൂലയ്ക്കാക്കിയില്ലേ, അതിൻ്റെ പ്രതികാരം വീട്ടിയതായിരിക്കും എന്നും പറയുകയാണ്. ഈ ഒരു കാര്യത്തിൽ അനാമിക മാത്രമാണ് ഇവളുടെ ശത്രു എന്ന് പറയാൻ പറ്റത്തില്ല. നന്ദുവിന് ഒരുപാട് ശത്രുക്കൾ വേറെയും ഉള്ളതാണ്. അതുകൊണ്ട് ഇവള് മാത്രം എന്ന് നമുക്ക് ഉറപ്പിക്കാനും പറ്റില്ല എന്ന് നയന പറയുകയാണ്. അനി പറയുന്നതിലും കാര്യമുണ്ടമ്മേ, നമുക്ക് പറ്റിയ ഒരു പെണ്ണല്ല അവള്. എൻ്റെ അമ്മയുടെ മാലയുടെ പ്രശ്നങ്ങളും അതുപോലെ ഹോസ്പിറ്റൽ വാസങ്ങളിലൊക്കെ അവൾക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് ആദർശം പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു പെണ്ണ് നമ്മുടെ കുടുംബത്തിൽ ഇനി വേണോ എന്ന് ചോദിക്കുകയാണ് അനി. ആദർശ് പറയുകയാണ്, എടാ അനി, നീ അവളെ സ്നേഹിക്കുകയാണ് വേണ്ടത്, ഒന്നിച്ച് ചേർത്ത് നിർത്തുകയാണ് വേണ്ടത് എന്ന് പറയുന്നു. അതെങ്ങനെയാ പിശാചിൻ്റെ ഹൃദയവുമായിട്ട് നടക്കുന്ന ഒരുത്തിയുടെ കൂടെ എങ്ങനെ ജീവിക്കും, എല്ലാവരും കൂടെ കൂടി എന്നെ റിസ്ക് എടുപ്പിക്കുക എന്ന് അനിയും പറയുന്നു. ഇനി ഒരിക്കലും അവന് സപ്പോർട്ട് ചെയ്യേണ്ട ആദർശേട്ട എന്ന് നയന പറയുകയാണ്. അന്നേരം ആദർശ് പറയുന്നു, അവൻ പറയുന്നതിലും കാര്യമുണ്ട്, അവനൊരിക്കലും ചേരുകയില്ലാത്ത ഒരു പെണ്ണായിരുന്നു. അത് നേരത്തെ ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ അത് മുളയിലെ ഞാൻ നുള്ളിക്കളഞ്ഞേനെ, ഒരിക്കലും ഞാൻ ഈ ബന്ധത്തിന് സമ്മതിക്കില്ല എന്ന് ആദർശ് പറയുകയാണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എന്നോട് നേരത്തെ ഇത് പറയണമായിരുന്നു. എല്ലാം മറച്ചു വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെയായി. നന്ദുവിനും അനിക്കും ഒരുമിച്ച് കഴിയാൻ സാധിച്ചില്ലെങ്കിലും ഇങ്ങനെ ഒരുത്തി അവൻ്റെ കുടുംബത്തിലേക്ക് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലായിരുന്നു, അത് ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് ആദർശ് വീണ്ടും പറയുന്നു. ഈ സമയം കനകയും ഗോവിന്ദനും തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദേട്ട, ഇനി ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങൾ വല്ലതും സത്യമാകുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും സത്യമാക്കി നമ്മൾ എടുക്കണ്ട, അതതിൻ്റെ വഴി നടക്കും എന്നും പറയുന്നു. ഈ സമയത്ത് വീട്ടിലാണെങ്കിൽ അനാമികയും വേണും രേവതിയും തമ്മിൽ കൂടുതലും പ്രശ്നങ്ങൾ ആവുകയാണ്. അച്ഛൻ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അച്ഛനെ എല്ലാവരും പറ്റിക്കാൻ എളുപ്പമാണ്.
ഇന്ന് അവളുടെ മരണം ആഘോഷമാക്കാൻ ഇരിക്കുകയായിരുന്നല്ലോ നമ്മൾ, ഇതെല്ലാം ഒരു ദിവസം നമുക്ക് നടക്കും എന്ന രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുകയാണ്. അതൊന്നും കാര്യമാക്കണ്ട മോളെ, ഇനി നമുക്ക് അവസരം കിട്ടും എന്ന് വേണു പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ് അനാമികയെ. ഈ സമയം വീട്ടിൽ മുത്തച്ഛൻ ദേവയാനിയോട് കുറേ കാര്യങ്ങൾ പറയുകയാണ്. നയന നമ്മുടെ കുടുംബത്തിൽ വന്നതിന് ശേഷം നല്ലൊരു മര്യാദക്കാരിയായിട്ടാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ദേവയാനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ദേവയാനിനെ ഒഴിവാക്കി മാറി നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടല്ല ഞാൻ നയനനെ കണ്ടിരുന്നത്. മാത്രമല്ല നയന ദേവയാനീനെ ഒരു അമ്മായിയമ്മയായിട്ടല്ല കണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ ഉപദേശിക്കുകയാണ് മുത്തച്ഛൻ. മുത്തച്ഛൻ്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് വന്ന ആദർശ അമ്മയോട് പറയുകയാണ്, എല്ലാവർക്കും അന്തസ്സും ആത്മാഭിമാനം ഒക്കെ ഉണ്ടമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ പറഞ്ഞ ദേവയാനി ചോദിക്കുകയാണ്, നീ എന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നയന മടങ്ങി വരാത്തതും എന്ന് പറഞ്ഞു. അമ്മ വിളിച്ചിട്ട് അവളോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറ, ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാം. അന്നേരം ഉടനെ ദേവയാനി പറയുകയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു നീക്കം ഇനി ഉണ്ടാകില്ല ആദർശ്. ഇത് വീണ്ടും വീണ്ടും എന്നോട് പറയല്ലേ. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, പിന്നീട് ഇതിൻ്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ദേവയാനി വീണ്ടും പറയുകയാണ്, നീ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്, എന്താണെങ്കിലും എനിക്ക് ആ കുട്ടിയെ കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ആദർശ് പറയുകയാണ്, ഞാൻ ഈ കാര്യം പറയുമ്പം നയനയുടെ കാര്യം പറയുമ്പം എന്തിനാണ് ആ കുട്ടിയുടെ കാര്യം പറയുന്നത്? അന്നേരം ഉടനെ ദേവയാനി പറയാണ്, നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ആ കുട്ടിയെ കണ്ടേ പറ്റുള്ളൂ എന്നും പറയുന്നു. എനിക്ക് കരൾ തന്നൊരു പെൺകുട്ടിയാണ്, എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടേ പറ്റുള്ളൂ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നതും ആ കുട്ടീനെയാണ്, അല്ലാണ്ട് നിൻ്റെ ഭാര്യയല്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു. ഈ സമയം ആദർശ ഹാളിലേക്ക് പോയി അവിടെ ചെന്നിട്ട് അനിയോട് പറയുന്നുണ്ടായിരുന്നു, ആകെ പ്രശ്നമാവുന്ന തോന്നുന്നത്, അമ്മ ഇനി അവളെ കാണിച്ചു കൊടുക്കാണ്ട് ഒരു രീതിയിലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം നവ്യ പറയുകയാണ്, നയന പറയുന്നത് അമ്മ വിളിക്കാണ്ട് ഈ വീട്ടിലേക്ക് വരില്ല എന്ന വാശിയിലാണ് നയന നിൽക്കുന്നത്. അന്നേരം ആദർശ് പറയുകയാണ്, അതുതന്നെയാണ് എന്നോടും അവൾ പറഞ്ഞത്, അമ്മ വിളിക്കാണ്ട് നയന ഇനി ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അപ്പോൾ ഏട്ടാ ഇതെല്ലാം വിളിച്ച് പറയേണ്ടി വരുമോ, സത്യം മൊത്തം പറയേണ്ടി വരുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആദർശ് പറയുന്നു, എല്ലാം പറയേണ്ടി വരും, ഇനി പറയാണ്ട് നിവൃത്തിയില്ലെന്നാണ് തോന്നുന്നത്, എല്ലാം പറയേണ്ട സമയത്താണെങ്കിൽ അത് പറഞ്ഞേ പറ്റുള്ളൂ, ഇന്നല്ലെങ്കിൽ നാളെ അത് എല്ലാവരും അറിയേണ്ടതല്ല, അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന രീതിയിൽ പറയുകയാണ്. ഇനി ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്ന് നവ്യ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു പിടുത്തവുമില്ല, ഇതെങ്ങനെ പരിഹരിക്കും എന്ന് എനിക്കറിയില്ല എന്ന് ആദർശം പറയുന്നു. ഈ സമയത്തേക്ക് ഇവരുടെ മുന്നിലേക്ക് ദേവയാനി വരികയാണ്. എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുന്നു. അന്നേരം ഒന്നുമില്ല അമ്മേ, ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഉടനെ നവ്യ പറഞ്ഞു, നയനനെ കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യങ്ങൾ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, അവൾക്കെന്താ ഇങ്ങോട്ട് വരാൻ കയ്യും കാലൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നു. അല്ല, അത് പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് അവൾക്ക് വരാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത് എന്ന് നവ്യ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറയുകയാണ്, എന്നാൽ പിന്നെ അവൾ അവിടെ തന്നെ നിൽക്കട്ടെ, സന്തോഷമായിട്ട് നിൽക്കട്ടെ, ഇവനിപ്പോൾ ഒരു വീടെടുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അവളെ സുഖസുന്ദരമായിട്ട് കഴിയട്ടെ എന്ന് ദേവയാനിയും പറയുന്നു. ആ അതൊക്കെ പോട്ടെ, നീ എന്താ അനാമികനെ വിളിക്കുന്നില്ലേ എന്ന് നവ്യ അനിയോട് ചോദിക്കുകയാണ്. ഞാൻ എന്തിനാ ഏട്ടത്തി അവളെ വിളിക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നവളെ വേണ്ടേ ഞാൻ വിളിക്കാൻ, ചേട്ടനെ സ്നേഹിക്കുന്ന പെണ്ണിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, എനിക്കെന്നോട് താല്പര്യമില്ല എന്ന് അനി പറയുകയാണ്.
ഈ സമയം മൂർത്തി സാറിനെ തേടി ഒരു വാർത്തയെത്തി. ഡോക്ടർ വന്ന് പറയുന്നു, സാർ, സാറിൻ്റെ അസുഖങ്ങളെല്ലാം ഭേദമായി കഴിഞ്ഞു. സാറിൻ്റെ ശരീരം മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങി. എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് പറയുന്നുണ്ട്. ഉടനെ സത്യമാണോ ഡോക്ടർ, എൻ്റെ അസുഖങ്ങളെല്ലാം മാറിയോ, ഞാൻ റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഡോക്ടർ പറഞ്ഞു, അത് തന്നെയല്ലേ പറഞ്ഞ്, എല്ലാം റെഡിയായി മൂർത്തി സാറെന്ന് പറയുന്നതാണ്. അന്നേരം ഉടനെ ഈ കാര്യങ്ങൾ നമ്മൾ തമ്മിൽ മാത്രമേ അറിയാവുള്ളൂ, പുറത്താരും അറിയണ്ട. എൻ്റെ നാശം ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ വീട്ടിലുമുണ്ട്. നാശം ആഗ്രഹിക്കുന്ന മാത്രമല്ല, കുടുംബസ്വത്തുക്കളെല്ലാം ഭാഗം വെക്കാൻ വേണ്ടി ഇരിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ തമ്മിൽ മാത്രം അറിഞ്ഞാൽ മതി. അസുഖം ഉണ്ടെന്നറിയുന്നതാണ് ഇച്ചിരൂടെ കുടുംബത്തിൽ സന്തോഷം എന്ന രീതിയിൽ മൂർത്തി സാർ പറയുകയാണ്. ഈ സമയം മുത്തച്ഛനെ കണ്ടില്ല എന്നും പറഞ്ഞിട്ട് മുത്തച്ഛി പറയുകയാണ്, ഒന്ന് വിളിക്ക് ചെയ്യുക, ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്ക്, അദ്ദേഹത്തിൻ്റെ കാര്യമറിയാത്തത് കൊണ്ട് ഇതുവരെ ഒരു സമാധാനമില്ലെന്ന് പറയുകയാണ്. ഉടനെ തന്നെ ദേവയാനി പറയുകയാണ്, ആ അതേ അച്ഛൻ വന്നൂലോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അച്ഛൻ കയറി വന്നു. മുത്തച്ഛൻ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. എന്താകാൻ, അദ്ദേഹം എൻ്റെ കൂടെ തന്നെയുണ്ട്. ആര്? ആ രോഗം എന്നെ വിട്ട് പോയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും സ്തംഭിച്ച് നിൽക്കുക കേട്ടോ. അദ്ദേഹത്തിന് എൻ്റെ ശരീരം ഇഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നത്, എൻ്റെ ശരീരത്തിൽ നിന്ന് പോകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് മൂർത്തി സാർ പറയുകയാണ്. ഉടനെ ജയം പറയുകയാണ്, ഈ പ്രാവശ്യം ശബരിമല യാത്രയിൽ 2-3 വിഷയങ്ങൾ നോക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. അതിലൊന്ന് പ്രധാനമായിട്ടും അച്ഛൻ്റെ കാര്യം തന്നെയാണ്. രണ്ടാമത്തത് ഇവളുടെ കാര്യങ്ങൾ, ഇവളുടെ അസുഖങ്ങളും കാര്യങ്ങളും ഭേദമായി എന്നുള്ള സ്റ്റേജിലേക്കാണ് ഞങ്ങൾ ശബരിമലയ്ക്ക് പോയത്. പിന്നെ നയനമോളുമായിട്ടുള്ളൊരു പ്രശ്നം, അതും പരിഹരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്തൊക്കെയോ അബദ്ധവശാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയുകയാണ്. ഉടനെ മുത്തശ്ശി പറയുകയാണ്, നമ്മുടെ കുടുംബ പരദേവതകൾ പ്രസാദിക്കാതെ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സാധിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം മുത്തച്ഛൻ പറയുകയാണ്, കുടുംബ ദേവതകൾ മാത്രം പ്രസാദിച്ചാൽ പോരാ, നമ്മുടെ കുടുംബത്തിലുള്ളവരും കൂടെ കൂടി നന്നാവണം, എന്നാലേ നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുള്ളൂ. മരുന്നെല്ലാം കഴിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ശരീരത്ത് പിടിക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടിയുണ്ട്. നയനമോള് നമ്മുടെ കുടുംബത്തിൽ ഇല്ലാത്തതിൻ്റെ പ്രശ്നം പല കാര്യങ്ങളിലും നമ്മൾ നേരിടുന്നുണ്ട്. അതെല്ലാം ഒന്ന് മാറി നമ്മളെല്ലാം ഒത്തൊരുമിച്ച് പോയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷത്തോടു കൂടി യോജിപ്പോടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയണം എന്ന് മൂർത്തി സാർ പറയുന്നു. ഇതെല്ലാം അവളെ തിരിച്ചു കൊണ്ടുവരാനുള്ള മുത്തച്ഛൻ്റെ ഓരോ അടവുകളാണെന്ന് ജലജ പറയുകയാണ്. ഉടനെ ജയം പറയുകയാണ്, നിർത്ത്, നയനമോൾ തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ് എല്ലാ സ്വർണവും കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുത്തത്. എങ്കിലും നമ്മൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യുക തന്നെയാണ് വേണ്ടത് എന്ന് ജയനും പറഞ്ഞ് ദേഷ്യപ്പെട്ട് റൂമിലേക്ക് പോവുകയാണ്. ഇങ്ങനെയാണ് ഇന്നത്തെ episode അവസാനിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Bye bye.